സലീം നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചെയർമാനാണ്. നമുക്കറിയാം, ഇന്ന് ഈ നാടിനെ ആകെ അല്ലെങ്കിൽ ലോകത്തിനെ ആകെ ജനങ്ങളെയും നാട്ടുകാരെയും ഒക്കെ ഏറെ സങ്കടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള മാഫിയ, അതായത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിയുമായി ബന്ധപ്പെട്ട് ലോകമാകെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. ഇന്ന് നമ്മുടെ ഈ കേരളത്തിലും അത്തരത്തിലുള്ള മാരകമായ വിഷാംശങ്ങൾ അടങ്ങിയ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിപണനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ ഈ സമയത്ത് ഇപ്പോഴും നമ്മളെ ഏറെ ചോദ്യം, എന്താ പറയുക, നമ്മുടെ മുമ്പിൽ ഏതും ചോദ്യചിഹ്നമായി നിൽക്കുന്നത് തന്നെയാണ് ഈ ഡ്രഗ് മാഫിയ എന്നുള്ളതും ഡ്രഗുടെ ഉപയോഗം. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു അവബോധം മുനിസിപ്പാലിറ്റികളും ഗവൺമെൻറ്റും ഏറ്റെടുക്കുക എന്ന് മാത്രമല്ല, അവനവൻ്റെ വീടും അവനവൻ്റെ വീട്ടിലുള്ള ആളുകളും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാടും നഗരവും ഒക്കെ ഇതിനെതിരായി പ്രതികരിക്കുമ്പോഴും നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാനും മക്കളും ഇതിൽ നിന്ന് വിമുക്തരാണ്, അല്ലെങ്കിൽ ഞങ്ങളിത് ഉപയോഗിക്കില്ല എന്നുള്ള രീതിയിലുള്ള സത്യപ്രതിജ്ഞ എടുത്ത് മുമ്പോട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ നിൽക്കുന്നത്. അതല്ലെങ്കിൽ നമുക്കൊരടുത്തൊരു തലമുറ തന്നെ ഉണ്ടാകുമോ എന്ന് വരെ സംശയത്തിൻ്റെ മുനയിൽ നിർത്തുന്ന രീതിയിലാണ് ഈ പറയുന്ന മാഫിയകളും ഡ്രഗ് മാഫിയകളും ഈ ലഹരി വസ്തുക്കളും ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്.
വിനോദ് മേനോൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നിലമ്പൂർ യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമാണ്. നമ്മുടെ നാടിന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ലഹരി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ സംഭവങ്ങൾ, ഒട്ടേറെ കൊലപാതകങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാവി തലമുറയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ ഭയം ഭീതിയൊക്കെ തോന്നുന്നൊരു സമയത്താണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലഹരി വിരുദ്ധ പരിപാടിക്ക് ഞാനുണ്ടാവും. എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നും സംഘടനയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കും.
റഹ്മത്തുള്ള, ഞാൻ നിലമ്പൂർ നഗരസഭയിലെ മൂന്നാം ഡിവിഷനിലെ കൗൺസിലറാണ്. കേരള സർക്കാർ പ്രഖ്യാപിച്ച ലഹരിക്കെതിരെ ക്യാമ്പയിനിൽ ഞാനും ഈ നാടിൻ്റെ കൂടെ ഈ ക്യാമ്പയിനിൽ പങ്കാളികളാകുന്നു.
വിജയനാരായണൻ, കോലത്തുമുറി രണ്ടാം ഡിവിഷൻ, നിലമ്പൂർ കൗൺസിൽ. രാജ്യത്ത് നടക്കുന്ന ലഹരി എന്നുള്ള വിപത്തിനെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാവിധ ക്യാമ്പയിനുകളും പരിപാടികളിലും ഞാൻ പങ്കാളിയാവുന്നതോടൊപ്പം തന്നെ ഇതിനു വേണ്ട എല്ലാവിധ ത്യാഗങ്ങളും സഹിച്ച് എതിർവശത്തു കൂടെ എതിർക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.